ഹലോ ഗായ്സ്, നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു ഭയങ്കര വലിയൊരു സംഭവമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. സിജോ തിരിച്ചു വന്നു ഗൈസ്. അപ്പോൾ ഇന്നലെ നൈറ്റിൽ വന്ന ഒരു പ്രൊമോയിലാണ് സിജോ തിരിച്ചു വരുന്നത്. സിജോയുടെ ആ റീ എൻട്രിയുടെ ഒരു പ്രൊമോ നമുക്കെല്ലാവർക്കും കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഭയങ്കര വലിയ സന്തോഷമായി. സിജോയുടെ ഫാൻസിനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ സമയമാണ്. കാരണം എന്ന് വെച്ചാൽ വളരെ കുറച്ച് ദിവസങ്ങൾ, അതായത് പതിനഞ്ച് ദിവസത്തോളം അടുപ്പിച്ച് മാത്രമേ ബിഗ് ബോസിൽ സിജോ ഉണ്ടായിരുന്നുള്ളൂ. പോകുന്ന സമയത്തും ഒരടിയുടെ പേരിൽ സിജോ ഓപ്പറേഷനായിട്ട് പോകുന്ന സമയത്തും സിജോ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ഈ ഗെയിം കണ്ടിന്യൂ ചെയ്യണം, എനിക്കിവിടെ നിൽക്കണം എന്നൊക്കെയാണ്. ആ കാരണക്കാരനായ വ്യക്തിയോട് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല, ചെറിയൊരു വാക്ക് തർക്കം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് പോയ ആളാണ്. സോ അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. അപ്പോൾ നിന്ന സമയത്ത് സിജോ ഇവിടെ കാഴ്ചവെച്ച കുറച്ച് ഗെയിം പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും, ഇത്രയും നാളത്തെ എപ്പിസോഡ് കണ്ടിട്ടായിരിക്കും ഓൾറെഡി വരുന്നത്. അപ്പോൾ എല്ലാവരെയും വീട്ടിലുള്ള എല്ലാവരും ഫ്രണ്ടിൽ welcome back എന്നും പറഞ്ഞ് സിജോനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി എല്ലാവരും വന്ന് നിന്നപ്പോൾ സിജോ അകത്തുനിന്ന് ഇറങ്ങി വരുന്നതാണ്. സോ ഇനി വീട്ടുകാരെന്തൊക്കെയായിരിക്കും സിജോടൊക്കെ ചോദിച്ചറിയുക, സിജോ എന്തൊക്കെയായിരിക്കും പറയുക എന്നൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം. അതിന് പിന്നെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു welcome back, വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സിജോ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, അപ്പോൾ ലാലേട്ടൻ എൻ്റെ കയ്യിലൊന്ന് ഇറുക്കി ഒന്ന് അമർത്തി, അപ്പോൾ എനിക്ക് കിട്ടിയൊരു എനർജി എൻ്റെ ലൈഫ് ലോങ് അതെനിക്ക് ആ ഒരു എനർജി ആയിട്ട് കാണും. ഞാൻ വന്നത് വെറും ഒരു തീപ്പൊരി പാറിക്കാനല്ല, ഞാൻ വന്നത് എന്താണ് കാട്ടുതീ പാറിക്കാനാണ്. ഞാൻ ഇവിടെ എല്ലാം കരിച്ചടക്കിയിട്ട് പോൾ എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ സിജോ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കളികളെല്ലാം മനസ്സിലാക്കി വീണ്ടും കുറച്ചും കൂടെ ഒരുപാട് ഗെയിം പ്ലാൻസ് ഇത്രയും നാൾ കിട്ടിയതിൽ നിന്നും എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് കണക്കൂട്ടിയൊക്കെ ആയിരിക്കും സിജോ തിരിച്ചു വന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു വലിയൊരു മാറ്റം, കളികളെല്ലാം മാറി മറിയും എന്നതിലുള്ള സംശയമില്ല. എന്തായാലും സിജോയുടെ വരവോടുകൂടി ബിഗ് ബോസ് ഹൗസ് വീണ്ടും ഒന്ന് ഉണർന്ന് ഉണരും എന്നുള്ളതിൽ ഡൗട്ടൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ സിജോ ഫൈനൽ ഫൈവിൽ അല്ല കപ്പ് കൊണ്ടുപോകാൻ തന്നെ ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. അപ്പോൾ എന്തായാലും ഇനി കളി കളികൾ കുറച്ചുകൂടെ ത്രില്ലിംഗ് ആവും, കുറച്ചുകൂടെ എൻ്റർടൈൻമെൻറ്റ് ആവും, കുറച്ചുകൂടെ ഭയങ്കര അടിപൊളിയാവും എന്ന് നമുക്ക് വിചാരിക്കാം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വീട്ടിൻ്റെ അകത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് സിജോ ഇതിനെയൊക്കെ മാനേജ് ചെയ്യുന്നത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ്.